നമസ്കാരം. ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഭരണകൂട ഭീകരതയെന്ന് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani. Doha യിലെ അടിയന്തര ഉച്ചകോടിക്ക് മുന്നോടിയായുള്ള വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലായിരുന്നു അൽഥാനി സ്വരം കടുപ്പിച്ചത്. ഖത്തർ ഗാസ വിഷയത്തിൽ മധ്യസ്ഥ ചർച്ച നടത്തുമ്പോഴായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഈ ചർച്ചകൾക്ക് മേലാണ് ആക്രമണം നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈജിപ്തും യുഎസുമായി ചേർന്ന് സമാധാന ശ്രമങ്ങൾ തുടരുമെന്നും ഖത്തർ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും കൂടിക്കാഴ്ചകൾ ഇല്ലാതാക്കാനേ ആക്രമണം ഉപകരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏതെങ്കിലും സ്ഥലത്തിന് നേരെ മാത്രമല്ല, മധ്യസ്ഥ ശ്രമങ്ങൾക്ക് മേലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നും പറഞ്ഞു. ആക്രമണത്തെ യുഎൻ രക്ഷാസമിതി അപലപിച്ചതിനെ അഭിനന്ദിക്കുന്നതായും അക്കാര്യത്തിൽ അന്താരാഷ്ട്ര സമവായമുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആക്രമണമുഖത്ത് നിശബ്ദരായിരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ കടന്നാക്രമണത്തിൽ പ്രതിഷേധം അറിയിക്കാനായി അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടി നാളെ Doha യിൽ ചേരും. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് യോഗം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. UAE President Sheikh Mohammed bin Zayed Al Nahyan, Jordan കിരീടാവകാശി, സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തുടങ്ങിയവർ ഖത്തറിന് പിന്തുണ അറിയിച്ചിരുന്നു. അതേസമയം വിഷയത്തിലെ സമീപനം എന്താകണമെന്ന് നിലപാടെടുക്കാൻ മറ്റു രാജ്യങ്ങളോട് ആവശ്യപ്പെടില്ലെന്ന് ഖത്തർ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഖത്തർ തലസ്ഥാനമായ Doha യിൽ ഇസ്രായേൽ വ്യോമാക്രമണം. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള ഗാസ വെടിനിർത്തൽ ചർച്ച നടക്കുന്നതിനിടയിലാണ് ഖത്തറിൽ ആക്രമണമുണ്ടായത്. ചൊവ്വ പകലുണ്ടായ ആക്രമണത്തിൽ ഖത്തർ സുരക്ഷാ സേന ഉദ്യോഗസ്ഥനുൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടു. ട്രംപിന്റെ ഗാസ വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി ഹമാസ് നേതാക്കൾ ഒത്തുകൂടിയപ്പോഴാണ് ആക്രമണം ഉണ്ടായത്. Doha യിൽ 12 ഇടങ്ങളിലായിരുന്നു ആക്രമണം. ഇസ്രായേൽ പ്രതിരോധ സേനയായ IDFും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റും ചേർന്നാണ് ആക്രമണം സംഘടിപ്പിച്ചതെന്ന് നെതന്യാഹു അറിയിച്ചിരുന്നു. ആക്രമണം ഭീരുത്വവും വഞ്ചനയുമാണെന്ന് Arab League Secretary General Ahmed Aboul Gheit പറഞ്ഞു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിഷ്ക്രിയത്വം കൂടുതൽ കുറ്റങ്ങൾക്ക് ചെയ്യാൻ കാരണമാകുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഖത്തറിന് വേണ്ടി അറബ് ഇസ്ലാമിക കൂട്ടായ്മ വിപുലപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടെന്ന് OIC Secretary General Hussein Ibrahim Taha പറഞ്ഞു. നാണക്കേടുണ്ടാക്കുന്ന യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ എന്ന ക്രിമിനൽ യന്ത്രത്തെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ തയ്യാറാക്കിയ കരട് പ്രമേയം മന്ത്രിമാർ ചർച്ച ചെയ്യുകയാണ്. ഇതാകും തിങ്കളാഴ്ച നടക്കുന്ന ഉച്ചകോടിയിൽ അവതരിപ്പിക്കുക. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ ഒന്നിച്ചു നീങ്ങാൻ ലക്ഷ്യമിട്ടുള്ളതാകും പ്രമേയം. മധ്യസ്ഥ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിൽ കരയാക്രമണം നടത്താനായിരുന്നു നീക്കം. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കം രഹസ്യാന്വേഷണ ഏജൻസി മൊസാദ് തടഞ്ഞു. ഇതോടെയാണ് Doha യിൽ വ്യോമാക്രമണം നടത്താൻ ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചത്. വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ആക്രമണത്തിലൂടെ ഹമാസിന്റെ ഉന്നത നേതാക്കളെ വധിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെടുകയും ചെയ്തു. മൊസാദിന്റെ നിസ്സഹകരണമാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. മറ്റു രാജ്യങ്ങളിൽ പല ഓപ്പറേഷനുകളും വിജയകരമാക്കിയ മൊസാദ് എന്തുകൊണ്ടാണ് ഖത്തറിൽ സഹകരിക്കാത്തതെന്ന് വ്യക്തമല്ല. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് നേതൃനിരയിലെ ഉദ്യോഗസ്ഥരാരും ഉണ്ടായിരുന്നില്ല. ഇത് ഇസ്രായേലിന് തിരിച്ചടിയാവുകയും ചെയ്തു. മധ്യസ്ഥ ചർച്ചയ്ക്കായി ഖത്തറിലെത്തിയ ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യ, ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൻ, ഷൂറ കൗൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ എന്നിവരെ ലക്ഷ്യമിട്ടായിരുന്നു ചൊവ്വാഴ്ച ഇസ്രായേലിന്റെ ആക്രമണം. നേതൃനിരയെ ഇല്ലാതാക്കിയാൽ ഹമാസ് നിർവീര്യമാകുമെന്ന കണക്കൂട്ടലാണ് വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയ നേതാക്കളെ വധിക്കാൻ ഖത്തറിന്റെ മണ്ണിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രായേലിനായില്ല എന്ന് മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ ഒറ്റപ്പെടുകയും ചെയ്തു. മൊസാദിന്റെ ഡയറക്ടർ ഡേവിഡ് ബാർണിയ ഖത്തറിലെ ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തെ എതിർത്തതായി റിപ്പോർട്ടുണ്ട്.